ഭർത്താവ് അശ്വിൻ ഗണേശിനോടുള്ള ഇൻഫ്ലുവൻസർ ദിയ കൃഷ്ണയുടെ പെരുമാറ്റത്തിൽ വിമർശനം. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന അഭിമുഖത്തിലെ ദിയയുടെ സംസാര രീതിയാണ് വിമർശിക്കപ്പെടുന്നത്. ഇതാദ്യമായല്ല ദിയ ഈ വിമർശനം നേരിടുന്നത്. വിവാഹത്തിന് മുമ്പേ ഇവരുടെ ബന്ധത്തിൽ ഇത്തരം അഭിപ്രായങ്ങൾ ഉണ്ട്. സാമ്പത്തികമായി അശ്വിനും ദിയയും തമ്മിൽ വലിയ അന്തരമുണ്ട്. ഇതാണ് പലരും ആദ്യം ചർച്ചയാക്കിയത്. പിന്നീട് ദിയ അശ്വിന് ബഹുമാനം കൊടുക്കുന്നില്ലെന്ന വിമർശനവും വന്നു. സൈന സൗത്ത് പ്ലസിന് നൽകിയ അഭിമുഖത്തിൽ അശ്വിനെ തുടരെ യാത്രകൾക്ക് കൊണ്ടുപോകുന്നതിനെക്കുറിച്ച് ദിയ സംസാരിക്കുന്നുണ്ട്. ലണ്ടനിലും തായ്ലൻഡിലും മലേഷ്യയിലും പോകുന്നു. കറങ്ങി നടന്നാൽ പോരെ, പാസഞ്ചർ പ്രിൻസസ് ആണ്, എനിക്ക് റിംഗ് ഇട്ട് തന്നു. പിന്നെ ഫുൾ ട്രീറ്റ് ആണ്. ലണ്ടനിൽ പോയപ്പോഴും ബിസിനസ് ക്ലാസ് ട്രീറ്റിലാണ് സഹോദരൻ പോയത്. തിരിച്ചു വന്നത് ഫസ്റ്റ് ക്ലാസ് സീറ്റിലാണ്. സ്നേഹം മാത്രം കൊടുത്താൽ മതിയെന്നാണ് ഇവൻ എല്ലാവരോടും പറയാറ്. പങ്കാളിയുടെ എക്സ്ട്രീമാണ് ഞാൻ എന്നും ദിയ കൃഷ്ണ പറഞ്ഞു. പാസഞ്ചർ പ്രിൻസസ് ആണ് അശ്വിനെന്ന് ദിയ ഒന്നിലേറെ തവണ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാമാണ് നെറ്റിസൺസ് വിമർശനമായി ചൂണ്ടിക്കാണിക്കുന്നത്. ദിയ അശ്വിനെക്കുറിച്ച് സംസാരിക്കുന്ന രീതി അസ്വസ്ഥതയുണ്ടാക്കുന്നതും സങ്കടകരവുമാണ്. ദിയ അശ്വിനെ പാസഞ്ചർ പ്രിൻസസ് എന്ന് വിളിക്കുകയും എന്റെ ബാഗുകൾ അവൻ ചുമക്കുമെന്ന് പറയുകയും ചെയ്യുന്നു. ദിയക്ക് അപകർഷതാബോധമുണ്ട്. സെൽഫ് എസ്റ്റീം ഉയർത്താൻ ആരെയെങ്കിലും ആവശ്യമാണ്. ലോവർ ക്ലാസ്സിൽ നിന്നുള്ള പങ്കാളി ഉണ്ടായത് ദിയക്ക് അതിന് സഹായകരമാണെന്ന് തോന്നുന്നു. ദിയ ഇങ്ങനെ സംസാരിക്കുമ്പോൾ പാവം അശ്വിന്റെ മുഖം നോക്കൂ. അശ്വിൻ ഒരു തരത്തിൽ കുടുങ്ങിപ്പോയതായി തോന്നുന്നു. എന്നാൽ ചില സൗകര്യങ്ങൾ അഥവാ പണം ഈ ബന്ധത്തിൽ ഇൻവോൾവ് ആണ്. അത് ബന്ധത്തിൽ തുടരാൻ മതിയായ കാരണമാണെന്ന് തോന്നുന്നു എന്നാണ് റെഡിറ്റിൽ വന്നിരിക്കുന്ന കുറിപ്പ്. നിരവധി പേരാണ് പോസ്റ്റിന് കമന്റുകളുമായി എത്തിയത്.